ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് വെരിഗേറ്റഡ് പേരയാണ്. കണ്ടോ, ഇതാണ് വെരിഗേറ്റഡ് പേര. ഇത് ഞങ്ങളുടെ വീട്ടിലുള്ള ഒരു വെരിഗേറ്റഡ് പേരയാണിത്. ചെറിയ ഒരു മരമാണ്, പക്ഷേ നിറച്ച് കായ ഉണ്ടാകും. വളരെ ടേസ്റ്റാണ് ഈ ഒരു ഇതിൻ്റെ പേരയ്ക്കായ്ക്ക്. ഇത് പേര മരമാണെന്ന് പറയത്തേ ഇല്ല, ഇതൊരു ചെടി പോലെ നമുക്ക് തോന്നും അല്ലേ? കണ്ടോ, അതിൻ്റെ അടിയിലത്തെ കമ്പിലാണ് പേരയ്ക്ക ഉണ്ടായി കിടക്കുന്നത്. കണ്ടോ, പേരയ്ക്ക ഉണ്ടായി പഴുത്ത് കിടക്കുന്നത് കണ്ടോ. ഇത് ധാരാളം പേരയ്ക്ക ഉണ്ടാകും. ഞങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടൊരു 6 മാസമൊക്കെ ആയിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ കായ്ക്കും ഇത്. ഇത് വളരെ നല്ല ഒരു വെരിഗേറ്റഡ് പേരയ്ക്കയാണിത്. പേരകൾ പല വിധത്തിലുണ്ടല്ലോ. കിൻഡൽ പേര, മുന്തിരി പേര, നാടൻ പേര, അതുപോലെ വെരിഗേറ്റഡ് പേര, അങ്ങനെ പല പേരകളും ഉണ്ടല്ലോ. അതിലൊരു വെറൈറ്റി പേരയാണിത്. ഇത് നഴ്സറിയിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് പുറമേ ഇങ്ങനെ മഞ്ഞ നിറമാണെങ്കിലും ഉള്ളിൽ നല്ല ചുമപ്പ് നിറമാണ്, നല്ല ടേസ്റ്റാണ്. ഞാൻ അതിൽ വെച്ച് തന്നെ മുറിക്കാനായിട്ട് നോക്കിയതാണ്. പക്ഷേ പേരക്കയുടെ തണ്ടിന്, ഇതിൻ്റെയൊക്കെ തണ്ടിന് ഉറപ്പ് കുറവാണ്. നമ്മൾ പിടിച്ചപ്പോഴേ പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് പോരും. അങ്ങനെ ദേ ഞങ്ങൾ മുറിച്ച് കഴിക്കുകയാണ്. വളരെ ടേസ്റ്റുള്ള വെരിഗേറ്റഡ് പേരയാണിത്. നിങ്ങളുടെ വീടുകളിലൊക്കെ ഉണ്ടോ ഈ ടൈപ്പിലുള്ള പേര? ഇല്ല എങ്കിൽ നഴ്സറിയിൽ നിന്നും വാങ്ങിച്ച് ഇതുപോലെ ഒരു പേരയൊക്കെ വാങ്ങി പേരയുടെ തൈയൊക്കെ വാങ്ങിച്ച് വെക്കുക. വളരെ ടേസ്റ്റായിട്ടുള്ള പേരക്കയാണ്. ഒരു കെമിക്കലും ഇല്ലാത്ത നമ്മളുടെ വീട്ടിലുണ്ടാകുന്ന പേരക്ക ആയതുകൊണ്ട് തന്നെ ഒരു കെമിക്കലും ഇല്ലാത്ത വളരെ ടേസ്റ്റായിട്ടുള്ള പേരക്കയല്ലേ ഇതൊക്കെ. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അത് മാത്രം പോരാ, ഇതുപോലത്തെ ഒരു പേരയുടെ തൈയൊക്കെ വാങ്ങിച്ച് നഴ്സറിയിൽ നിന്നും വയ്ക്കുക. നമുക്ക് പലതരത്തിലുള്ള പേരകൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾക്ക് പേരയ്ക്ക വളരെ നല്ല ഒരു ഫ്രൂട്ടാണല്ലോ. ഓരോ ദിവസവും ഓരോന്ന് കഴിച്ചാലും മതി, നമ്മൾക്ക് നമ്മളുടെ ഹെൽത്തിന് വളരെ നല്ലതാണല്ലോ. പേരയുടെ ഇലയും പേരയ്ക്കായും ഒക്കെ നമുക്ക് വളരെ നല്ലതാണ്. പേരയുടെ കിളുന്ന ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ കൊളസ്ട്രോള് അതുപോലെ ഷുഗറൊക്കെ നോർമൽ ലെവലിൽ നിൽക്കും. അതുപോലെ തന്നെയാണ് പേരയ്ക്കായും. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതി. ഇല പോലെ തന്നെയാണ് ഈ പേരയ്ക്കയുടെ കളറും. ഓക്കേ.